അധികൃതരുടെ അനാസ്ഥ കൊണ്ട് പൊതുമുതൽ എപ്രകാരം നശിപ്പിക്കാമെന്ന് മുരിക്കാശ്ശേരിയിലെ കമ്മ്യൂണിറ്റി ഹാളിന്റെ നാശത്തിലൂടെ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് കാണിച്ചു തരും. കോടിക്കണക്കിന് രൂപ മുടക്കി ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ പിന്നീട് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകിയെങ്കിലും പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട് പൂർണ്ണമായും നശിച്ചു. ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇപ്പോൾ പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രമാണ്.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ഖരമാലിന്യങ്ങൾ സൂക്ഷിക്കാൻ ഒരിടം ആവശ്യമാണ്. എന്നാൽ അതിനായി വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുത്ത സ്ഥലം ഒന്ന് കാണേണ്ടതാണ്. പഞ്ചായത്ത് ഓഫീസിരിക്കുന്ന മുരിക്കാശ്ശേരി വാർഡിൽ തന്നെയുള്ള കമ്മ്യൂണിറ്റി ഹാളിലാണ് മാലിന്യം ശേഖരിക്കാനായി ഭരണസമിതി സ്ഥലം കണ്ടെത്തിയത്. 2 കോടിയിലധികം രൂപ മുതൽ മുടക്കി ഇടുക്കി ജില്ലാ പഞ്ചായത്താണ് ഈ സാംസ്കാരിക നിലയം ഇവിടെ നിർമ്മിച്ചത്. നിരന്തരമുള്ള സമ്മർദ്ദത്തെ തുടർന്ന് നിരവധി അവകാശവാദങ്ങൾ ഉന്നയിച്ച് 2015-ൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഈ കമ്മ്യൂണിറ്റി ഹാൾ വാത്തിക്കുടി പഞ്ചായത്ത് ഏറ്റെടുത്തു. പിന്നീടുള്ള 3-4 വർഷങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ത്രിതല പഞ്ചായത്തുകളിലുൾപ്പെടെ സർക്കാർ തലത്തിലുള്ള നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം ചെറിയ വാടകയ്ക്ക് വിവാഹ ചടങ്ങുകൾക്കും സംഘടനകൾക്കും വിവിധ പരിപാടികൾക്കായി വിട്ടുകൊടുക്കുകയും ചെയ്തു. 2018-ന് ശേഷം ഈ കമ്മ്യൂണിറ്റി ഹാൾ ചുമതലക്കാരായ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സംരക്ഷിക്കാതായി. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയോട് നിരവധി തവണ നാട്ടുകാരും മാധ്യമങ്ങളുമെല്ലാം വിഷയം ചൂണ്ടിക്കാട്ടിയെങ്കിലും നടപടിയെടുക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രമായി മുരിക്കാശ്ശേരി കമ്മ്യൂണിറ്റി ഹാൾ മാറിയിരിക്കുകയാണ്.
ഇത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ 4000 രൂപയും 5000 രൂപയും കൊടുത്ത് അവരുടെ കുട്ടികളുടെ വിവാഹം, അതുപോലെ പഞ്ചായത്തിൻ്റെ വിവിധങ്ങളായ വർക്കിംഗ് ഗ്രൂപ്പുകൾ, വികസന സെമിനാറുകൾ, മിനിസ്റ്റർമാർ വരെ പങ്കെടുത്തിരിക്കുന്ന പരിപാടികൾ പങ്കെടുത്തിരിക്കുന്നതാണ്. എന്നാൽ ഇത് മാലിന്യ കൂമ്പാരവും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ പഞ്ചായത്തിൻ്റെ മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായി ഇത് മാറിയിരിക്കുന്നതാണ്. അടിയന്തരമായി ഈ കമ്മ്യൂണിറ്റി ഹാള് ഇവിടുത്തെ മാലിന്യം നീക്കി ഇത് പണിയുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്നാണ് ഒരു മുൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കെട്ടിടത്തിന്റെ ഉൾഭാഗം ചിതലരിച്ച സീലിംഗ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർന്നു വീണു. 800-ലധികം കസേരകളും മേശ ഉൾപ്പെടെയുള്ള മറ്റ് ഉപകരണങ്ങളും നശിച്ചു കഴിഞ്ഞു. സംരക്ഷണ ചുമതലയുള്ള വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിന്റെ അശ്രദ്ധ കൊണ്ട് പൊതുമുതൽ നശിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുരിക്കാശ്ശേരിയിലെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. News bureau, Murickassery.